ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to fisasdreams. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ അരിയൊന്നും കുതിർത്ത് വെക്കാതെ എങ്ങനെയാണ് ഒരു പെർഫെക്റ്റ് പാലപ്പം ഉണ്ടാക്കിയെടുക്കുക നോക്കാം. ഇതിൽ അളവുകളൊന്നും യൂസ് ചെയ്തിട്ടില്ല, നമ്മൾ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ചെയ്യാം. ഈ കാണിച്ചിരിക്കുന്നത് പോലെയുള്ള ഒരു കയ്യിൽ നാല് കയ്യിൽ പത്തിരിപ്പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു അരക്കപ്പ് ചോറും ഒരു മൂന്ന് കൈപ്പിടി നിറച്ചും തേങ്ങയാണ് ഞാനിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരര സ്പൂൺ ഈസ്റ്റ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് ചെറുതായിട്ടൊരു ഫ്ലോപ്പാണ്, ഞാൻ ഇന്നലെ വാങ്ങിയതാണ്, പക്ഷെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഈസ്റ്റിലുണ്ട്. ഒരര സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം അരച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചത് നമുക്ക് ഒരു വലിയ ബൗളിലേക്ക് മാറ്റി കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ദോശൻ്റെ അതിലും കുറച്ചും കൂടെ ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഇത് രാവിലെ ഞാൻ എടുത്തു നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു ചെറുതായിട്ടൊരു ഫ്ലോപ്പ് ഉണ്ട്, നമ്മൾ ഈസ്റ്റിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ പൊങ്ങി വരേണ്ടതായിരുന്നു. പക്ഷേ ടോട്ടൽ റിസൾട്ടിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇളക്കുമ്പോൾ ഇതേപോലെയുള്ള ഒരു മാവ് തന്നെയാണ് സാധാരണയായിട്ട് ഉണ്ടാവുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഈ ഒരു സമയത്താണ് ഒരു സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരക്കുന്ന സമയത്ത് യൂസ് ചെയ്യാം. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. ഞാൻ ചുറ്റിച്ചെടുക്കുന്ന കാര്യത്തിൽ പെർഫെക്റ്റ് ഒന്നും അല്ല എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. ചില സമയത്ത് പെർഫെക്റ്റ് ആയിട്ടും കിട്ടും. ബിഗിനറാണ്. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇപ്പോൾ കാണാം നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാലപ്പം ഇവിടെ റെഡിയാണ്. നമുക്ക് ഇത് ഈ ഒരു ബാറ്റർ വെച്ചിട്ട് തന്നെ മൂന്ന് രീതിയിലുള്ള പാലപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നടുവുള്ള പാലപ്പം വേണമെങ്കിലും അരിക് മൊരിഞ്ഞ പാലപ്പം വേണമെങ്കിലും അതുപോലെ തന്നെ ലെയറായിട്ടുള്ള പാലപ്പം വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇവിടെ നടുവുള്ള പാലപ്പം ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. അതിൻ്റേതായ ചെറിയ ഞാൻ സാധാരണ രീതിയിലുള്ളതാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഞാൻ കടലക്കറിയാണ് ഇതിൽ യൂസ് ചെയ്തിരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം റെഡിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.